ബഷീർ കഥാപാത്രങ്ങൾക്ക് പുനർജനി നൽകി ചപ്പാരപ്പടവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബഷീർ അനുസ്മരണം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
ബഷീർ കഥാപാത്രങ്ങൾക്ക് പുനർജനി നൽകി ചപ്പാരപ്പടവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബഷീർ അനുസ്മരണം. കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ മുത്ത് ചപ്പാരപ്പടവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചത്. കുട്ടികൾ സമാഹരിച്ച ബഷീർ ചിത്രങ്ങളും കഥാപാത്രങ്ങളും കുട്ടികൾ വരച്ച ബഷീറിന്റെ ചിത്രങ്ങളും സ്കൂളിൽ നടന്ന ബഷീർ കണ്ണീരിനെ പൊട്ടിച്ചിരിയാക്കിയ കഥാകാരൻ എന്ന പ്രദർശനത്തിൽ നിറഞ്ഞു. ഒറ്റക്കണ്ണൻ പോക്കറും പൊൻകുരിശു തോമയും ആനവാരി രാമൻ നായരും മജീദും സുഹറയും വേദിയിലെത്തി. ബഷീറും കഥാപാത്രങ്ങളും ശ്രദ്ധേയമായി.
മരക്കുരിശിലല്ലേ? പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്ന ന്യായത്തിൽ പൊൻകുരിശ് മോഷ്ടിച്ചയാളാണ് തോമ. അങ്ങനെയാണ് പൊൻകുരിശ് തോമ എന്ന് പേര് കിട്ടിയത്.
ഞാൻ പൊൻകുരിശു തോമ. മഹിഷ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിലല്ലേ? പള്ളിക്കെന്തിനാ പൊൻകുരിശ്?
ഇത് എന്റെ പുന്നാര ആട്.
വിദ്യാരംഗം സാഹിത്യവേദി കൺവീനർ ടി.സി. ഷിസ്ന നേതൃത്വം നൽകിയ അനുസ്മരണ പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ മികച്ച പങ്കാളിത്തമുണ്ടായി. ബഷീർ കൃതികളുടെ വായന, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ, ബഷീർ പതിപ്പ് നിർമ്മാണം, ക്വിസ് മത്സരം, ചെറുകഥയായ പൂവൻപഴത്തിന്റെ ദൃശ്യാവിഷ്കാരം എന്നിവയും നടന്നു. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഗാഢബന്ധത്തെ അടയാളപ്പെടുത്തുന്ന ബഷീറിന്റെ ജീവിതമുദ്രകൾ അവതരിപ്പിക്കുകയും ബഷീർ കൃതികളിലേക്ക് കുട്ടികളെ ആകർഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് അനുസ്മരണ പരിപാടിക്ക് പിന്നിൽ ഉള്ളതെന്ന് ഹെഡ്മാസ്റ്റർ കെ.വി. മുസ്തഫ പറഞ്ഞു. എം.ബി. റുക്സാന, കെ ഹസ്ബിയ, ഇ.കെ. ആയിഷ, എം.ബി. ധനിഷ, എം.ഇ. മനീഷ, ഒ ഫർസീന എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.